Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
വഴിവിളക്കുകൾ തെളിയാത്തതിൽ പ്രതിഷേധിച്ച് മൂവാറ്റുപുഴയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന പ്രതിഷേധം C P I M Muvattupuzha area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരത്തിൽ ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. നഗരഹൃദയത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ വഴിവിളക്കുകൾ തെളിയാതായിട്ട് മാസങ്ങളായ സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധ ജ്വാല തെളിയിച്ചത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത, എം സി റോഡ് ഉൾപ്പെടെ സംസ്ഥാന പാതകളും കടന്നുപോകുന്ന muvattupuzha നഗരത്തിൽ ഗതാഗതക്കുരുക്കിന് പുറമെ വഴിവിളക്കുകൾ തെളിയാത്തതും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നഗരനവീകരണത്തിന്റെ ഭാഗമായി പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ റോഡിനിരുവശവും പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ കാൽനടയാത്രികർക്കും ഇരുചക്ര വാഹനയാത്രക്കാർക്കും സന്ധ്യ കഴിഞ്ഞാൽ യാത്ര ദുരിതമാണ്. നഗരത്തിലെ പ്രധാന കവലകളായ വെള്ളൂർക്കുന്നം, കച്ചേരിത്താഴം, പി ഒ ജംഗ്ഷൻ, നൂറ്റിമുപ്പത് കവല, നെഹ്റു പാർക്ക്, കാവുങ്കര, കച്ചേരിത്താഴം പാലം തുടങ്ങിയ സ്ഥലങ്ങളിലും വിവിധ വാർഡുകളിലെ പ്രധാന റോഡുകളിലുമുൾപ്പെടെ വഴിവിളക്കുകൾ തെളിയുന്നില്ല. നഗരത്തിൽ തെരുവുനായ്കൾ വർദ്ധിച്ചതിനാൽ വെളിച്ചമില്ലാതെ നഗരത്തിൽ നടക്കാനാകാത്ത സ്ഥിതിയുമുണ്ട്. ഈയൊരു സാഹചര്യത്തിലും നഗരത്തിലെ വഴിവിളക്കുകൾ തെളിയിക്കാൻ നഗരസഭാ അധികൃതരോ muvattupuzha എം എൽ എയോ ഇടപെടാത്തതാണ് പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. കച്ചേരിത്താഴത്ത് നടന്ന ഡിവൈഎഫ്ഐ പ്രതിഷേധ സമരം C P I M Muvattupuzha area secretary advocate Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ muvattupuzha നഗരസഭയും muvattupuzha പ്രദേശവും സ്വാഭാവികമായ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇരുട്ടിൽ തന്നെയാണ് നടക്കുന്നത്. വിവിധ വിഷയങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ വിവിധ വിഷയങ്ങളൊന്നും തന്നെ പരിഹരിക്കാതെ എങ്ങനെ ജനങ്ങളെ നട്ടം തിരിക്കാം, എങ്ങനെ വ്യാപാരികളെ നട്ടം തിരിക്കാം, എങ്ങനെ തൊഴിലാളികളെ നട്ടം തിരിക്കാം എന്ന സമീപനമാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായി മൂവാറ്റുപുഴയുടെ എം എൽ എയും അതുപോലെ തന്നെ മൂവാറ്റുപുഴയുടെ നഗരസഭയും എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം നടക്കുന്നത് കഴിഞ്ഞ അഞ്ചെട്ട് മാസക്കാലമായി muvattupuzha ടൗണും സമീപ പ്രദേശവും ഇരുട്ടിലാണ്. ആ ഇരുട്ടിലാകുമ്പോൾ നമുക്കറിയാം, ഒരു ഒൻപത് മണിയോടുകൂടി ആ മൊബൈൽ കട ഉൾപ്പെടെ അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ muvattupuzha ടൗണിൽ ഒരു മനുഷ്യക്കുഞ്ഞിന് ഇറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇവിടെ ഒൻപതോളം വരുന്ന നഗരസഭയുടെ ഉൾപ്പെടെ നിയന്ത്രണത്തിലുള്ള ലൈറ്റുകൾ, അതുപോലെ തന്നെ ഒരു ഐമാസ് ലൈറ്റ് ഉൾപ്പെടെ, അതുപോലെ തന്നെ കാവുമ്പടി പ്രദേശം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള നഗരസഭയുടെ വിളക്കുകളും തെളിയുന്നില്ല. റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ യാത്രാക്ലേശമുണ്ട്.
അത് മാത്രമല്ല, തെരുവ് നായ്ക്കളുടെ ശല്യം ഉൾപ്പെടെയുള്ള ഈ ടൗണിനെ പ്രദേശ ഉദ്ദേശിച്ചിടത്തോളം ഈ ഒരു ലൈറ്റുകളും തെളിയിക്കാതെ ഈ ടൗണിനെ എല്ലാ കാലത്തും ഇരുട്ടിലാക്കുന്ന സമീപനമാണ് ഈ നഗരസഭ സ്വീകരിച്ചിരിക്കുന്നത്.
D Y F I block president Riyas Khan M A അധ്യക്ഷത വഹിച്ചു. കച്ചേരിത്താഴത്ത് സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകളിലും സ്ട്രീറ്റ് ലൈറ്റുകളിലും പ്രതിഷേധ സൂചകമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ പന്തങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ അൻസൽ മുഹമ്മദ്, അനീഷ് കെ കെ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എൽദോസ് ജോയ്, അമൽ ദേവ്, municipal north local secretary K G Anilkumar തുടങ്ങിയവരാണ് സമരത്തിന് നേതൃത്വം നൽകിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.